നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വദേശികൾക്കും താമസരേഖകളുള്ളവർക്കും തടസ്സം കൂടാതെ യാത്ര ചെയ്യാമെങ്കിലും ഖത്തറിൽ പ്രവേശിക്കാൻ ഇനി എല്ലാ സന്ദർശകർക്കും ഹയ്യ കാർഡ് നിർബന്ധമാക്കി. ഹയ്യ കാർഡ് ലഭിച്ചവർക്ക് 2023 ജനുവരി 23 വരെ ഖത്തറിൽ താമസിക്കാനുള്ള അനുമതിയാണ് ലഭിക്കുക. ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങൾ കാണാനുള്ള ടിക്കറ്റുള്ളവർക്കാണ് ഹയ്യ കാർഡ് ലഭ്യമാക്കുക. ഹയ്യ കാർഡ് ലഭിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിബന്ധനയും ലോകകപ്പ് ടിക്കറ്റ് ഉണ്ടായിരിക്കുക എന്നതാണ്. ഫിഫ ലോകകപ്പ് നടക്കുന്ന ദിവസങ്ങളിൽ കളി കാണാനെത്തുന്നവർക്ക് പുറമെ മറ്റ് സന്ദർശകരുടെ ഒഴുക്ക് നിയന്ത്രിക്കാനാണ് ഈ സംവിധാനം ഏർപ്പെടുത്തുന്നത്. നവംബർ 1 മുതൽ നിബന്ധന പ്രാബല്യത്തിൽ വരുമെന്ന് അൽഖാസ് ടിവിയുമായുള്ള അഭിമുഖത്തിൽ Hayya platform executive director Saeed Al Kuwari അറിയിച്ചു. ലോകകപ്പ് ടിക്കറ്റ് വാങ്ങുകയും താമസം ഉറപ്പുവരുത്തുകയും ചെയ്തതിനു ശേഷം ഹയ്യ കാർഡിന് അപേക്ഷിച്ചാൽ മതിയാകുമെന്നും അദ്ദേഹം അറിയിച്ചു. താൽപര്യമുള്ള കളി മാത്രം കാണാനെത്തുന്ന അയൽ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് മത്സരശേഷം അന്നു തന്നെ തിരിച്ചു പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനും അവസരം ഒരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. അതുപോലെ തന്നെ 6 മാസത്തിനുള്ളിൽ പ്രവാസികൾ തിരിച്ചെത്തണമെന്ന നിബന്ധന കുവൈത്ത് കർശനമാക്കിയിരിക്കുകയാണ്. 6 മാസത്തിലധികം രാജ്യത്തിന് പുറത്ത് താമസിക്കുന്നവരുടെ ഇഖാമ റദ്ദാക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം പ്രാദേശിക മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറഞ്ഞത്. ഇത്തരത്തിൽ 6 മാസത്തിലധികമായി പുറത്തുള്ള പ്രവാസികൾ ഒക്ടോബർ 31-ന് മുൻപ് മടങ്ങിയെത്തണമെന്നാണ് താമസകാര്യ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. നവംബർ 1-ാം തീയതി മുതൽ പുതിയ നിബന്ധന പ്രാബല്യത്തിൽ വരും. 6 മാസ നിബന്ധന 18-ാം നമ്പർ ഇഖാമയിലുള്ള വിദേശികൾക്ക് കൂടി ബാധകമാക്കിയ പശ്ചാത്തലത്തിലാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയത്. ആർട്ടിക്കിൾ 22, 24 എന്നിവ പ്രകാരം പ്രവാസികൾക്ക് അനുവദിക്കുന്ന ആശ്രിത കുടുംബ വിസകൾക്കും ഇതേ നിബന്ധന ബാധകമാക്കിയിട്ടുണ്ടെന്ന് കുവൈത്തിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. 2022 മെയ് 1 മുതലാണ് 6 മാസം കണക്കാക്കുകയെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിലെ സെക്യൂരിറ്റി മീഡിയ വിഭാഗം അറിയിച്ചു. മെയ് 1-ന് ശേഷം കുവൈത്തിൽ നിന്ന് പുറത്തുപോയവർ 6 മാസം പൂർത്തിയാകുന്നതിന് മുൻപ് അഥവാ ഒക്ടോബർ 31-നുള്ളിൽ കുവൈത്തിൽ എൻട്രി ആയില്ലെങ്കിൽ താമസകാര്യ വിഭാഗത്തിന്റെ സിസ്റ്റത്തിൽ നിന്ന് റെസിഡൻസി പെർമിറ്റ് സ്വമേധയാ റദ്ദാകും. മെയ് 1-ന് മുൻപ് കുവൈത്തിൽ നിന്ന് പോയവർക്കും ഇതേ കാലയളവ് തന്നെയാണ് ബാധകമാകുക. ഇഖാമ കാലാവധി ഉണ്ടെങ്കിലും ഒക്ടോബർ 31-നുള്ളിൽ ഇവർക്കും തിരികെ എത്താവുന്നതാണ്. കുവൈറ്റ് റെസിഡൻസി നിയമപ്രകാരം വിദേശികൾക്ക് രാജ്യത്തിന് പുറത്ത് തുടർച്ചയായി താമസിക്കാവുന്ന പരമാവധി കാലയളവ് 6 മാസമാണ്. എന്നാൽ കോവിഡിന്റെ പ്രത്യേക സാഹചര്യത്തിൽ പ്രവാസികളുടെ മടക്കയാത്ര മുടങ്ങിയ പശ്ചാത്തലത്തിൽ പ്രത്യേക മന്ത്രിസഭാ തീരുമാനത്തിലൂടെ ഈ നിയമം മരവിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ നിയമം പുനഃസ്ഥാപിച്ചെങ്കിലും ഗാർഹിക ജോലിക്കാർക്ക് മാത്രമായിരുന്നു ഇത് ബാധകമാക്കിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.